Hello friends, seducing Drake Palma episode 13 start ചെയ്യുന്നത് ആലീസ് ആണെങ്കിൽ ട്രിപ്പിന്റെ ലോക്കർ തൽക്കാലത്തേക്കൊന്ന് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവളുടെ ലോക്കറിൽ ഈ ബുള്ളി ടീംസ് എന്തൊക്കെയോ പണി ഒപ്പിച്ചതുകൊണ്ടായിരിക്കും കേട്ടോ ഇവൾക്കതിന്റെ ലോക്കൊക്കെ ട്രിപ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓൾറെഡി ഇവൾ അതിൽ കുറച്ച് ചോക്ലേറ്റ്സും മറ്റും കണ്ടിരുന്നു. അതായത് ഈ ട്രിപ്പിന് ഒരുപാട് ഫാൻ ഗേൾസ് ഉള്ളത് കൊണ്ട് അവർ കൊടുത്തതായിരിക്കും. ഇവളാണെങ്കിലോ ഈ ലോക്കറിന്റെ ഉള്ളിൽ നിന്ന് ഇവളുടെ ഐറ്റംസ് ഒക്കെ മാറ്റുന്നതും അതിലൊരു ചോക്ലേറ്റ് കാണുമ്പോൾ ഇതെന്തായാലും ട്രിപ്പ് കഴിക്കാൻ പോകുന്നില്ല, എനിക്കങ്ങ് എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇതും കഴിച്ചു പോകുമ്പോൾ ഇവൾ ആലോചിക്കുന്നുണ്ട് ട്രിപ്പിന് എന്തായാലും കാണാൻ പാടില്ല, അവനായിട്ട് സംസാരിക്കരുത്, അത് ഡ്രേക്കിന് വാക്ക് കൊടുത്തതാണ്, ഡ്രേക്കിന്റെയും എന്റെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെങ്കിൽ അത് നടത്തിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോഴാണ് ട്രിപ്പിനെ കാണുന്നത്. ഇവളാണെങ്കിലോ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടടിക്കുന്നതും എന്നാലും ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ കണ്ണിൽ പെടാതെ മാക്സിമം എസ്കേപ്പ് അടിക്കാൻ നോക്കുന്ന ഇവളാണെങ്കിൽ ഒരാളുടെ മുന്നിൽ പോയിട്ട് ഇടിച്ചങ്ങ് വീഴുന്നതും അയാളുടെ നിന്ന് ചീത്തയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 13 സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവളാണെങ്കിലോ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആകെ വിഷമത്തിലായിരിക്കും. എന്നാലും ട്രിപ്പിനോട് കാണിക്കുന്നത് ശരിക്കും മോശമല്ലേ എന്നൊക്കെ ആലോചിച്ച് ആ ടൈമിലാണ് ഇവളുടെ ബ്രദർ എന്നെ ഇവളോട് കാണുന്നത് കേട്ടോ. നീ ഇന്ന് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവളുടെ അനിയനായിരിക്കും കേട്ടോ, 14 വയസ്സൊക്കെ ഉള്ളൂ. ഇവളാണെങ്കിൽ അനിയൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും ലവ് you എന്ന് പറയുന്നതൊന്നും അനിയൻ ഇഷ്ടമാകുന്നില്ല കേട്ടോ. നീ എന്താ വരുന്നത് പറയാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അമ്മ നിനക്ക് സർപ്രൈസ് തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇതുവരെ പറയാഞ്ഞെന്നൊക്കെ അനിയൻ അവിടെ പറയുന്നുണ്ട്. ശരി, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ ആലീസ് പറയുമ്പോൾ ബ്രദർ ആണെങ്കിൽ എനിക്ക് ഫെലിസിന്റെ കൂടെ പുറത്തു പോകണം, അപ്പം നമുക്ക് വന്നിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് ആളുടെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ പുറത്തേക്ക് പോകുമ്പോൾ ഇവളാണെങ്കിൽ ഷോ ഇവർ തമ്മിൽ ഇപ്പോഴെന്ത് സെറ്റാണല്ലേ എന്നാണ് വിചാരിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഇവള് സ്കൂളിലെത്തുമ്പോൾ പതിവ് പോലെ ആയിരിക്കില്ല കേട്ടോ, ട്രിപ്പ് ഇവളുടെ ബാക്കിൽ തന്നെ വന്നങ്ങ് നിൽക്കുന്നുണ്ട്. നീ എന്നെ അവോയ്ഡ് ചെയ്യാനില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ അങ്ങ് ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ. ആ ട്രിപ്പിനെ അവോയ്ഡ് ചെയ്യാന്നുള്ള ദൗത്യം 2 ദിവസം ഞാൻ വിജയകരമായിട്ട് പൂർത്തിയാക്കി, പക്ഷേ മൂന്നാമത്തെ ദിവസം ദേ എന്നെ പിടിച്ചു എന്നാണ് ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത്. ഇവനാണെങ്കിലും നിനക്കെന്നോട് ദേഷ്യം എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും പിന്നീട് ഇവളുടെ കഴുത്തിലൊരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ട്രിപ്പിന്റെ ഗിഫ്റ്റ് ആയിരിക്കും, ഇവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേ ആരീസ്, നിനക്ക് എന്തിനാ എന്നോട് ദേഷ്യം എനിക്ക് അറിയത്തില്ല, എന്തായാലും മോശമായി പോയി എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുമ്പോൾ ഇവളാണെങ്കിൽ അതായത് ഒന്ന് സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവനെ കാണാനില്ല. ഇതുകൂടിയാകുമ്പോൾ ഇവൾക്ക് നല്ല വിഷമമാകുന്നുണ്ട്. പിന്നീട് ഇവൾ കാറിൽ കയറി പോകുന്ന ടൈമിൽ ഇത് തന്നെയാണ് ആലോചിക്കുന്നത്. ആകപ്പാടെയുള്ളൊരു ഫ്രണ്ടാണ്, അവനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അവൻ എന്തുമാത്രം വിഷമമായി കാണുമെന്നൊക്കെ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ ബർത്ത്ഡേക്കുള്ള ഗൗണൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, മോള് ട്രൈ ചെയ്യുന്നില്ലേന്ന് ചോദിച്ചാൽ ആകെ എക്സൈറ്റ്മെൻറ്റിലായിരിക്കും കേട്ടോ. എന്നാൽ മകളുടെ ഫേസിൽ ഈ എക്സൈറ്റ്മെൻറ്റ് ഒന്നും അമ്മ കാണുന്നില്ല. ആ ഞാൻ ട്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആളൊരുമാതിരി ഒടിഞ്ഞ് തൂങ്ങിയൊക്കെയാണ് റൂമിലേക്ക് പോകുന്നത്. ഓൾറെഡി അവിടെയുള്ള ബ്രദറാണെങ്കിൽ ഇവളുടെ ഈ മുഖഭാവമൊക്കെ കണ്ടിട്ട് എന്ത് പറ്റി ചേച്ചി, നിന്നെ കാണാൻ ഇപ്പോൾ തീരെ ഭംഗിയില്ല എന്ന് പറയുമ്പോൾ, ദേ ഞാൻ എൻ്റെ ചേച്ചിയാ, അല്ലാതെ ഫ്രണ്ടൊന്നുമല്ല, നിനക്ക് വന്ന് വന്ന് തീരെ റെസ്പെക്റ്റ് ഇല്ല, നമ്മൾ രണ്ടുപേരും ഒരുപോലെയാന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഞാൻ എന്തായാലും നിന്നെ പോലെയല്ല, കാരണം ഞാൻ ഭയങ്കര കൂളാണെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ ഡ്രസ്സ് കാണുന്ന ടൈമിൽ അയ്യോ അമ്മ റെഡിയാക്കിയ ഡ്രസ്സല്ലേ, ഞാനിത് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഇട്ട് നോക്കുന്നുണ്ട്. ഒരുപാട് ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. നന്നായിട്ടില്ലേന്ന് അനിയനോട് ചോദിക്കുമ്പോൾ നിനക്ക് നിന്നെ തന്നെ ഒരുപാട് ഇഷ്ടമാണല്ലേ എന്ന് പറയുന്ന അനിയനാണെങ്കിൽ ആ കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലോ അമ്മേ ദൈവൻ എന്താ പറഞ്ഞേന്ന് അറിയുമെന്ന് വിളിക്കുമ്പോഴേക്കും അനിയനാണെങ്കിൽ അയ്യോ നന്നായിട്ടുണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ അമ്മയുടെ വായിൽ നിന്ന് അത്യാവശ്യം കേൾക്കേണ്ടി വരുമല്ലോ. പിന്നീട് അനിയനും ചേച്ചി ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടി ഡൈനിങ് ടേബിളിൻ്റെ അവിടെ എത്തുമ്പോൾ ഈ ബ്രദറിന് ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസ് ഒക്കെ ആയിരിക്കും അവിടെ. അപ്പോൾ ഈ അനിയന് ഭയങ്കര ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അമ്മ ഈ പാർട്ടിക്ക് വിളിച്ച ആളുകളുടെ ഡീറ്റെയിൽസും അതുപോലെ ആ ഒരു മെനു ചാർട്ടൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിലോ, അതായത് ഈ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടല്ലോ, അതിൽ ഇവൾക്ക് പെയറായിട്ടൊരാളെ വേണം, ജസ്റ്റ് ഡാൻസ് കളിക്കാനും സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ ഒരാൾ. അതാണ് ഈ ഡെബ്യൂയിലേക്ക് എസ്കോട്ടായിട്ട് ഡ്രേക്ക് വരുന്നില്ലെന്നൊക്കെ ഇവർ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കുന്ന ടൈമിൽ ആ ഡ്രേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വരുമെന്നൊക്കെ ഇവളവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവർ ഫാമിലിയായിട്ട് ഇരുന്നിട്ട് നന്നായിട്ട് തന്നെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുമ്പോൾ ഇവൾ മനസ്സിൽ ചിന്തിക്കുന്നത് thank God, ഒരുപാട് നന്ദിയുണ്ട്, കാരണം ഇത്രയ്ക്ക് നല്ല ഫാമിലിയല്ലേ എനിക്ക് തന്നേന്നൊക്കെ ആയിരിക്കും. പിന്നീട് അനിയൻ്റെ കൂടെ ഇരിക്കുന്ന ടൈമിൽ അനിയനാണെങ്കിൽ ഈ ഫാഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഹോട്ട് പിക്കൊക്കെ നോക്കുന്നതാണ് ആലീസ് കാണുന്നത്. നീ അഡൾട്ട് പോലും ആയിട്ടില്ല, എന്നിട്ടാണ് ഈ പുസ്തകമൊക്കെ നോക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെന്താ കുഴപ്പമെന്നാണ് അനിയൻ തിരിച്ച് ചോദിക്കുന്നത്. ഷോ, ഇപ്പോഴത്തെ പിള്ളേരൊന്നും പണ്ടത്തെ പോലെയല്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ അതെ ഞാൻ ഒരുപാട് പെൺകുട്ടികളായിട്ട് ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ഫ്ലേർട്ട് ചെയ്ത പെൺകുട്ടികളെയൊക്കെ കൂടുതൽ പ്രാവശ്യം ചേച്ചി കരഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നേ, നീ പണ്ടത്തെ പോലെയല്ല, തീരെ കോൺഫിഡൻ്റ് അല്ല എന്നൊക്കെ പറഞ്ഞ് അനിയൻ സംസാരിക്കുമ്പോൾ ഇവളാകെ വായ പൊളിച്ചിരുന്ന് പോകുന്നുണ്ട്. കാരണം തന്നേക്കാ വയസ്സ് കുറവുള്ള അനിയനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആകേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അനിയനാണെങ്കിൽ ഞാൻ എൻ്റെ റൂമിലുണ്ടാകുമെന്ന് പറയുമ്പോൾ എൻ്റെ റൂമിലോ എന്തിനെന്നൊക്കെ ചോദിച്ച് ആലീസ് ചൂടാകുന്നുണ്ട്. അനിയൻ പറഞ്ഞ കുറേ കാര്യങ്ങളൊന്നും ഇവൾക്ക് മനസ്സിലാകുന്നൊന്നുമില്ല. കോളേജിലെത്തുന്ന ടൈമിൽ ഇവൾക്ക് സർപ്രൈസ് കേക്കുമായിട്ട് കെൻറ്റും ആയും ഷീനും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇവരാണെങ്കിലോ ഇവൾക്ക് നന്നായിട്ട് തന്നെ അവിടെ വെച്ചിട്ടൊരു ബർത്ത്ഡേ സോങ് ഒക്കെ പാടി കൊടുക്കുന്നതും കട്ട് ചെയ്യാൻ പറയുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു വിഷ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലും വിഷ് ചെയ്യുമ്പോൾ ഷീനാണെങ്കിൽ ആ ഡ്രേക്കിന് ഹസ്ബൻഡായിട്ട് കിട്ടണമെന്നല്ലേ ചിന്തിച്ചെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പോടാന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈം തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ആയും കെൻറ്റും അപ്പം തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. ഷീനിനാണെങ്കിലും ഒരു ട്രീറ്റ് തരാമെന്ന് പറയുന്നതും ഈ ഷീൻ ഓൾറെഡി ഇവളുടെ ബർത്ത്ഡേ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ കീ ഓൾറെഡി ഒരു മെസ്സേജൊക്കെ അയച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ ഐസ്ക്രീം വാങ്ങി കൊടുക്കുന്നതും എങ്ങനെയുണ്ട് ബ്രെൻഫോർഡ് എന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത് വന്നിട്ട് ഒരു സെമസ്റ്റർ കഴിഞ്ഞു, എന്നിട്ടും ഇതുവരെ എനിക്കൊരു നല്ല ഫ്രണ്ടിനെ പോലും കിട്ടിയിട്ടില്ല, ആകെ കിട്ടിയ ഫ്രണ്ടാണെങ്കിലോ ഇപ്പം ഞാനായിട്ട് അകറ്റി നിർത്തിയിരിക്കുന്നൊക്കെ ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ ആ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞ് ഷീനിൻ്റെ പറ്റിയിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അതായത് ഓൾറെഡി കീനിൻ്റെ ലൈഫിൽ നിന്ന് പോയല്ലോ, ഇനി വേറൊരാൾ വേണ്ടേ, ജസ്റ്റ് മൂവ് ഓൺ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ആ മൂവ് ഓൺ ഒക്കെ ചെയ്തു, പക്ഷെ ഇപ്പോഴും എനിക്കൊരു റിലേഷൻഷിപ്പ് ഒന്നും തുടങ്ങാൻ തോന്നുന്നില്ല, ആ ഞാൻ ആയിയും കെൻറ്റിൻ്റെ ഇടയിൽ ഒരു തേർഡ് വീലായിട്ട് പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ തേർഡ് വീലോ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ അനിയനോട് ചോദിക്കാന്നാണ് ആലീസ് അവിടെ ചിന്തിക്കുന്നത്. പെട്ടെന്ന് ഒരു ബിസി ആയിട്ടുള്ള കാര്യം വരുമ്പോൾ ഷീൻ അവിടെ നിന്നും ബായി പറഞ്ഞു പോകുന്നുണ്ട്. ഇവളാണെങ്കിൽ ഈ കേക്കും താങ്ങി പിടിച്ച് പോകുന്ന ടൈമിലാണ് ഓപ്പോസിറ്റ് ആയിട്ട് ഈ ട്രിപ്പ് വരുന്നത്. ഇവളാണെങ്കിൽ ആകെ നെർവസ് ആകുന്നുണ്ട് കേട്ടോ. ഇവനോട് എന്താ സംസാരിക്കുക, എങ്ങനെ പെരുമാറാന്നൊക്കെ ചോദിച്ച് ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഇവളെ മൈൻഡ് ചെയ്യാതെ തന്നെ പാസ് ചെയ്തു പോകുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. ഇതിന് മാത്രം ദേഷ്യം ട്രിപ്പിന് ഇപ്പം എന്നോട് തോന്നുന്നുണ്ടാവൂലേ, എന്നാലും ഞാനും കുറ്റക്കാരിയാണ്, സോറി ട്രിപ്പ്, എനിക്കിതിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് ഇവൾ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ ട്രിപ്പാണെങ്കിലും ഇവളെ തിരിഞ്ഞു നോക്കുന്നതാണ് കാണിക്കുന്നത്. ഇവനും അത്യാവശ്യം വിഷമമൊക്കെ ഉണ്ടായിരിക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ടൈമിലും ഈ ട്രിപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു മാറ്റം ആലോചിച്ച് ഇവളാകെ ടെൻഷനിലായിരിക്കും. ആ ടൈമിലാണ് ഡ്രേക്കിന്റെ മെസ്സേജ് വരുന്നത്. ഇവനാണെങ്കിൽ ഫ്രഞ്ചിൽ ഓൺലി you happy birthday എന്നൊക്കെ അയക്കുമ്പോൾ ഇവൾക്കത് എന്താന്ന് പോലും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവളാകെ ആലോചിച്ചിരിക്കുന്ന ടൈമിൽ മിസ്സാണെങ്കിൽ ഇവളെ കൈയോടെ പൊക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്ന് എണീറ്റ് നിന്ന് മിസ്സിനോട്, അതായത് ഓൺലി you എന്ന് ഫ്രഞ്ചിൽ പറയുമ്പോൾ നീ എന്തെന്നെ ചീത്ത വിളിക്കുകയാണെന്ന് ടീച്ചർ അവിടെ ചോദിക്കുന്നതും എല്ലാവരും ചിരിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. അങ്ങനെ അന്ന് വീട്ടിലെത്തുന്ന ഇവളാണെങ്കിൽ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കുന്നുണ്ട്. ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേ, എല്ലാവരും വെയിറ്റ് ചെയ്യാന്ന് അനിയൻ പറയുമ്പോൾ ഇവളാണെങ്കിലും ടെൻഷൻ അടിക്കരുത്, നിനക്ക് 18 വയസ്സായി, നീ വലിയൊരു പെൺകുട്ടിയായി എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ ആ ഒരു കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് ഇവൾ താഴത്തേക്ക് വരുമ്പോൾ അവിടെ അമ്മയും അച്ഛനും അനിയനും അതുപോലെ ഫെലീസൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അമ്മയ്ക്കൊക്കെ ഇവളുടെ ഡ്രസ്സ് കാണുമ്പോൾ ഇവളെ കാണുമ്പോൾ തന്നെ അങ്ങ് സന്തോഷമാകുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഭയങ്കര ഇമോഷണലി ആയിട്ട് ഇവളെ ഹഗ് ചെയ്യുമ്പോൾ ഇതൊക്കെ കാണുന്ന അനിയന് ചിരിയാണ് വരുന്നത്. അപ്പോൾ അനിയൻ്റെ ഗേൾ ഫ്രണ്ടായ ഫെലീസ് ആണെങ്കിലും എന്തേ ചിരിക്കുന്നത്, ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഫാമിലി മൊമെന്റ് അല്ലേ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഇവരാണെങ്കിൽ ഹോട്ടലിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് പാർട്ടി. അപ്പം അമ്മയാണെങ്കിലും ഡ്രേക്ക് കൃത്യസമയത്ത് തന്നെ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവള് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഡ്രേക്കിനോട്. ഡ്രേക്ക് ആണെങ്കിലോ I am on the way എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സമാധാനമാകുന്നുണ്ട്. പിന്നീട് ഹോട്ടലിൽ എത്തുന്നതും അവിടെ ഒരുപാട് റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരിക്കും. ഇവളെല്ലാവരോടും നടന്ന് സംസാരിക്കുന്നതും ഇവളാണല്ലോ ഇന്നത്തെ താരം. ആ ടൈമിൽ ആയിയും കെൻറ്റും ഓൾറെഡി എത്തിയിട്ടുണ്ടായിരിക്കും. ഷീൻ ഇതുവരെ എത്തിയില്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആയിയാണെങ്കിലും അല്ല നിന്നെ എസ്കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രേക്ക് എത്തിയില്ലേ ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ആള് വന്നുകൊണ്ടിരിക്കുകയെന്ന് ഇവള് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആലീസിന്റെ അമ്മ അങ്ങോട്ട് വരുമ്പോൾ ആയിയാണെങ്കിൽ കെന്റിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അമ്മയാണെങ്കിലും ആലീസിനോട് മാറ്റി നിർത്തിയിട്ട് ഡ്രേക്ക് ഇതുവരെ വന്നില്ല, നിനക്കൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ, ടൈം ആവാറായി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ജസ്റ്റ് പാർക്കിംഗ് ഏരിയയിൽ പോയിട്ട് നോക്കി വരാമെന്ന് പറഞ്ഞ് ഇവള് താഴത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇവൾ താഴത്തെത്തുന്ന ടൈമിൽ ഡ്രേക്കിന്റെ വണ്ടി വരുന്നത് കാണുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നാൽ വണ്ടി അവിടെ നിർത്താതെ നേരെ മെയിൻ ഗേറ്റ് വഴി പോകുന്നത് കാണുമ്പോൾ ഡ്രേക്ക് എന്തേ കാണിക്കുന്നേ, പോകല്ലേ ഇങ്ങോട്ടല്ലേ വരേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ ടെൻഷൻ അടിക്കുന്നതും ഇന്ന് പോകാൻ പാടില്ല, എൻ്റെ ബർത്ത്ഡേ ആണ്, ആ ചിലപ്പോൾ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഇവൾ അപ്പോൾ തന്നെ ഡ്രേക്കിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ കോൾ എടുക്കുന്ന ഡ്രേക്ക് ആണെങ്കിലോ സോറി ആലീസ്, എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്, ഒരു അർജൻറ്റ് കാര്യം വന്നു എന്ന് പറയുമ്പോൾ ഇവളാകെ അങ്ങ് ഷോക്കായി ഇല്ലാതെ പോവുകയാണ് കേട്ടോ. ഇവൻ കോള് കട്ട് ചെയ്യുന്ന ടൈമിൽ നേരത്തെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നുവല്ലോ. ഇതാലോചിക്കുന്ന ആലീസ് ആണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേയിലെ നല്ല ബർത്ത്ഡേ ആയിട്ടുണ്ട്, ഒരുപാട് ബിസിയാണെന്നല്ലേ, ഇതിനേക്കാൾ വലിയ ബിസി ആയിട്ടുള്ള എന്ത് കാര്യം നിനക്കുള്ളത്, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞ് ഇവളങ്ങ് കരയുന്ന ഒരു സാഡ് സീനാണ് കാണിക്കുന്നത്. ഈ ടൈമിൽ ശരിക്കും നമുക്ക് ഡ്രേക്കിനോടങ്ങ് ദേഷ്യം വരും. ഇവളാണെങ്കിലോ ഞാനിങ്ങനെ കരയുന്നത് അമ്മ കണ്ട ഒരുപാട് വിഷമിക്കും, അതുകൊണ്ട് അമ്മ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾക്കാണെങ്കിൽ ഒരു പേര് വേണമല്ലോ, ആരെ സെറ്റാക്കുന്ന ആലോചിച്ച് ഇവളാണെങ്കിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ട്രിപ്പിന്റെ ആ ഒരു പേരാണ് ഇവളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. ഇവൾ ട്രിപ്പിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ട്രിപ്പ് നീ എത്രയും പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണം, ഡ്രേക്ക് അവസാന നിമിഷത്തിൽ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ട്രിപ്പാണെങ്കിലും നീ ഇപ്പോൾ നിന്റെ പാർട്ടിക്കാണ് എന്നെ വിളിക്കുന്നത്, ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നിന്ന് പോകത്തില്ല, അത് ഉറപ്പിച്ചതാണെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും ആകെ കരഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ എല്ലാവരും ബുദ്ധിമുട്ടിക്കല്ലേ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവനാണെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ കോള് കട്ട് ചെയ്യുന്നതും ഓൾറെഡി ഇവന്റെ ബെഡിൽ ഇവൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയെന്ന് തോന്നുന്നു, ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അമ്മയാണെങ്കിലും ആലീസ് എവിടെയെന്ന് ആയിയോടൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഷീൻ അങ്ങോട്ട് എത്തുമ്പോൾ നീ എന്താ ലേറ്റായി എന്ന് ചോദിക്കുന്ന ആയിയോട് ചെറിയ ഒരു ലൂസ് മോഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇവർ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ആലീസ് ആണെങ്കിലും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ, അതായത് സ്റ്റേജിലേക്കൊന്നും പോകാൻ പറ്റാതെ ആകെ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഷീനിനെ വിളിച്ചാലോ എന്ന് ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ ഷീന് അതുപോലെ ട്രിപ്പ്, ഞാൻ എന്തെങ്കിലും സെൽഫിഷ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ എന്റെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇവളാകെ സാഡായിട്ടിരിക്കുന്ന ടൈമിലാണ് പ്രോഗ്രാം കോർഡിനേറ്റർ കൂടിയായ ആങ്കർ ആയിട്ടുള്ള പെൺകുട്ടി അങ്ങോട്ട് വരുന്നതും മാം ഇപ്പോൾ ഓൾറെഡി ഒരുപാട് ലേറ്റായി, ആളുകൾക്ക് ഫുഡൊക്കെ കൊടുക്കേണ്ടേ, മാം എന്തായാലും സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ഇനി അങ്ങനെ ലേറ്റ് ആവാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ വിഷമിക്കാൻ പാടില്ല, അതെന്റെ പാരൻസിനാണ് ഒരുപാട് സങ്കടം ഉണ്ടാക്കുക, ഞാൻ നല്ല കോൺഫിഡൻറ്റോട് കൂടി തന്നെ അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇവൾ എണീക്കുന്നതും സ്റ്റേജിലേക്ക് വരുന്ന ടൈമിൽ ഇവൾ സ്റ്റെയർ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ട്രിപ്പ് വന്ന് ഇവളുടെ കയ്യിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. ട്രിപ്പ് അങ്ങോട്ട് വരുമെന്ന് ഇവളൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ട്രിപ്പിനെ കാണുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ നിന്നെ ഒറ്റയ്ക്കാകാൻ പറ്റത്തില്ലല്ലോ എന്നാണ് കേട്ടോ ട്രിപ്പ് ഇവളോട് ചോദിക്കുന്നത്. ഡ്രേക്ക് അവസാന നിമിഷത്തിൽ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒട്ടും ചിന്തിച്ചില്ല എന്നൊക്കെ പറയുന്ന ആലീസിനോട് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, നീ ഇപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ് കരഞ്ഞത്, ഇനി ഞാൻ നിന്നെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, നീയും ഡ്രേക്കും തമ്മിൽ കൂടിച്ചേരാൻ ഞാൻ ഇനി ഒരിക്കലും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവളാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് ഇവളാണെങ്കിൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അവിടെ തൊട്ടപ്പുറത്തായിട്ട് ഇവനും ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇവളാണെങ്കിലും ആ ടൈമിലൊക്കെ തന്നെ ആലോചിക്കുന്നത്, അതായത് ഡ്രേക്ക് ഇവളെ വിഷമിപ്പിച്ച ആ ഒരു സീനൊക്കെ ആയിരിക്കും. അതിൽ മിക്കതും ഈ ഷെയർ ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നു അത്രത്തോളം നീ എന്നെ ഓൾറെഡി വിഷമിപ്പിച്ചു കഴിഞ്ഞു, എനിക്കിത് മറക്കാൻ കഴിയില്ല, ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു, എന്നിട്ട് ഇന്ന് പോലും നിനക്കിവിടെ എത്താൻ കഴിഞ്ഞില്ലേ, നീ എന്നെ വിഷമിപ്പിക്കുകയാണ് ചെയ്തതെന്നൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ ഒരുപാട് അങ്ങ് സാഡായി പോകുന്നുണ്ട്. പിന്നീട് ഡാൻസ് സെക്ഷൻ വരുന്ന ടൈമിൽ ആയും കെന്റെ ഒരു പെയറായിരിക്കും, അതുപോലെ ഷീൻ ഉണ്ടായിരിക്കും. സോ ഇതിനൊക്കെയാണ് കേട്ടോ ഇവളെ എസ്കോട്ടിന് വേണ്ടിയിട്ട് ഡ്രേക്കിനെ വിളിച്ചിട്ടുണ്ടായിരിക്കുക. എന്തായാലും ഇപ്പോൾ ഇവളും ട്രിപ്പും കൂടിയിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ഇവളാണെങ്കിലും thank you thank you എന്നൊക്കെ പറയുമ്പോൾ നീ ഇതിപ്പോൾ എന്നോട് എത്രാമത്തെ പ്രാവശ്യം thank you പറയുന്നേ, കഴിഞ്ഞില്ലേന്ന് ചോദിക്കുന്ന ട്രിപ്പിനോട് അപ്പോൾ പിന്നെ ഞാൻ സോറിയാണോ പറയണ്ടേന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ട്രിപ്പാണെങ്കിൽ അതൊന്നും വേണ്ട, ജസ്റ്റ് നീ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി, എന്നോട് നല്ല ഹാപ്പി ആയിട്ട് പെരുമാറിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കിതങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ഇവൾ അവിടെയുള്ള ആളുകളെയൊക്കെ സംസാരിക്കുന്നതും ഇവളുടെ ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്യുന്ന ടൈമിലാണ് അങ്ങോട്ട് ട്രിപ്പ് എത്തുന്നത്. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആ സംസാരിക്കാലോ എന്ന് പറഞ്ഞ് ഇവർ പുറത്തേക്ക് പോകുമ്പോൾ ഇവർ രണ്ടുപേരും പോകുന്നതൊക്കെ തന്നെ ആയ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു സംശയം പോലെ. ഇവളാണെങ്കിലും പുറത്തെത്തുന്ന ടൈമിൽ അവിടെ ഈ കാൻഡിൽസ് ഒക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നതാണ് ഇവൾ കാണുന്നത്. ഇതെന്താ ട്രിപ്പ് എന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇതെല്ലാം ഡ്രേക്ക് ചെയ്തതാണ്, അവൻ നിനക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തായാലും സംസാരിക്കുക, എന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, ഞാൻ ഹാളിലുണ്ടായിരിക്കുന്നു പറയുമ്പോൾ ഇവളാകെ ഒന്ന് സ്റ്റക്കായി പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവളാണെങ്കിലും ഈ ക്യാൻഡിൽ ഫോളോ ചെയ്തിട്ട് അവിടെയുള്ളൊരു ഹാളിലെത്തുന്ന ടൈമിൽ അവിടെ ഓൾറെഡി ഡ്രേക്ക് ആണെങ്കിൽ ഇവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ പിന്നിൽ നിന്ന് വരുന്നതും സോറി ആലീസ്, ഞാൻ ഒരുപാട് ലേറ്റ് ആയോ എന്ന് ചോദിച്ച് ഇവളെ പിന്നിൽ നിന്ന് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവൾക്കാണെങ്കിൽ നല്ല വിഷമം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, അതൊക്കെ തന്നെ ഇവളുടെ ഫേസിലൂടെ അങ്ങ് മിന്നി മറയുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത് ഇവൻ ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടാണ് ഇതിനെപ്പറ്റി ട്രിപ്പിനോട് പറയുന്നത്. ആ ടൈമിൽ ഇവൾ അനിയനായിട്ട് വർത്താനം പറയുമായിരിക്കും കേട്ടോ. നിന്റെ ബോയ് ഫ്രണ്ട് എവിടെ പോയി ചേച്ചി, നിനക്ക് അവനെ അങ്ങ് ബ്രേക്കപ്പ് ചെയ്തുകൂടെ, എപ്പോഴും നിനക്ക് സങ്കടം മാത്രമല്ലേ തരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനിയൻ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡ്രേക്കിന്റെ കോള് വന്ന് ട്രിപ്പാണെങ്കിലോ ഈ അറേഞ്ച്മെന്റ് നടക്കുന്ന ഹാളിലേക്ക് വരുന്നതും ഡ്രേക്ക് ആണെങ്കിലോ ട്രിപ്പിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിലൊരു ചെറിയ പ്രശ്നം, അതുകൊണ്ടാണ് അവൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അപ്പോൾ നിനക്ക് എങ്ങനെയെങ്കിലും അവളെ ഇനി ഇവിടെ എത്തിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും ഒരു പുച്ഛ ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിന്നും പോകാൻ നോക്കുകയാണ് കേട്ടോ. എന്നാൽ ട്രിപ്പിനെ ബ്ലോക്ക് ചെയ്യുന്ന ഡ്രേക്ക് ആണെങ്കിൽ എനിക്ക് ആലീസിന് ഇഷ്ടമാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ട്രിപ്പ് ഒന്ന് സ്റ്റോപ്പ് ആകുന്നുണ്ട്. ശരി, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് ട്രിപ്പ് ഡ്രേക്കിനോട് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് ആലീസിനെ ഇവിടെ എത്തിക്കുന്നത്. പിന്നീട് ഇവളവിടെ എത്തുന്ന ടൈമിൽ ഇവളെ കാണുമ്പോൾ ഇവ മനസ്സിൽ വിചാരിക്കുന്നത്, അതായത് ഞാൻ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി, ശരിക്കും അത് മാപ്പർഹിക്കാത്തതാണ്, പക്ഷേ എനിക്ക് നിന്നെ അങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ, കാരണം ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കങ്ങനെ എളുപ്പം നിന്നെ വിട്ടുകളയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവളെന്നെ ബാക്കിൽ നിന്നും വന്ന് ഹഗ് ചെയ്യുന്നത്.